അതാ രസം മാമിനെ ഒന്നും പറ്റൂലെന്ന് എല്ലാം നല്ലോണം എന്റെ വീട്ടിലേക്ക് അസുഖം വന്നാൽ നിങ്ങൾ തന്നെ നിങ്ങളെ നോക്കേണ്ടി പക്ഷെ ഞാൻ മാമിനെ നോക്കാനുള്ള ശമ്പളം മാത്രമേ തരും എന്നാ നിങ്ങൾ വീണ്ടും പ്രതികരിക്കാൻ ഞാൻ പോയി കൂട്ടിയിട്ട് വരാം ചെറിയ വർഷം ആ മറ്റേ പയ്യൻ പോയിട്ട് ഓമനട്ടിന്റെ മോളൊരു ചുരിദാർ അടിക്കാൻ തന്നി ചെറുങ്ങനൊന്നും ടൈറ്റ് ആയി പോയി വൈകുന്നേരം ഏട്ടം തല്ലാൻ വരുന്നിട്ട് പറഞ്ഞു രണ്ടു ദിവസം ഇപ്രാവശ്യം ഉത്സവ കമ്മിറ്റി മുരളീട്ടനെ മാറ്റിയിട്ട് പകരം പുതിയ കമ്മിറ്റി വരുന്നുണ്ട് ശരിയെന്നാ അതെന്ത് പറഞ്ഞ പൊതു ചർച്ചയാണ് അമ്പലത്തിന് മുരുലേട്ടനെ കൊണ്ട് വലിയ ഗുണൊന്നുമില്ല പൊതുവേ പറയുന്നു ചായ ഏലക്ക വേണ്ട ഞാൻ നിന്റെ അനിയൻ അല്ലല്ലോ നല്ല മുഖപരിചയം അതിൻറെ വീട്ടിലെ പുതിയ പാടക്കാരാ വയനാട്ടിൽ മോളെ പഠിത്തത്തിന്റെ ആവശ്യത്തിന് ആദ്യം ഒരു കട വന്നിട്ട് അതൊന്നും നമ്മടെ ചായ ചന്ദ്ര സോപ്പ് കണ്ടെ സോപ്പൊന്നും അപ്പുറത്തെ വീട്ടിലെ ചേച്ചി പറഞ്ഞാൽ രാവിലെ മലയാളം വായിക്കാൻ ആകെ ഒരു സോപ്പാ എന്റെ ഓള് മണിച്ചു ഓൾ മണിച്ച സോപ്പാടെ മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂടെ പാക്കേജ്

ും ഗ്രൈൻഡറിലും നാലുമണിക്ക് ചായ മൂന്നു നേരം കുളിക മുൻകോണ്ട് ഒച്ച വെക്കാൻ പാടില്ല തർക്കുത്രം പറയാൻ പാടില്ല ഉപ്പ് അധികം പാടില്ല പഞ്ചാര ഏ ഒട്ടും പാടില്ല പിന്നെ ഞാനും പാടാൻ പാടില്ല ഇതൊക്കെ അല്ലേ മനസ്സിലായിട്ട് അതൊക്കെ പറയാറിയാ ഇങ്ങനെ എത്ര എത്ര പാത വഹിപ്പിച്ചിട്ടുണ്ട് ഇതൊക്കെ എന്തെന്ന് സമാനായിട്ട് ജപ്പാനിലോ റഷ്യയിലോ എവിടെയാണ് പോലെ അച്ഛ അല്ലാണ്ട് അച്ഛൻ ഒറ്റക്കാക്കി പോകാൻ സങ്കടില്ല വെറുതെ ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിലും നീ വെക്കോ സത്യം പിടിച്ചു കെട്ടാനൊന്നും പറ്റില്ലല്ലോ പശു ഒന്നുമല്ലോ പിന്നെ പശു പ്രശ്ന ഒരു ധന്വന്തര കുഴം പോലും കിട്ടാത്ത നാട്ടിലേക്ക് ആരും ബുദ്ധിമുട്ടണ്ട ഞാനങ്ങോട്ടും വരുന്നില്ല എനക്കൊരു തകരാറുമില്ല തകരാറുള്ളവരാണോ മാമ റഷ്യ പോന്നത് എന്റെ പ്രശ്നായിട്ടാ അല്ല നിന്നെ ഉദ്ദേശിച്ചല്ലേ എന്റെ ഒരു ഇന്ററേഷൻ ഡൗട്ട് ആയിരുന്നു നാട്ടിൽ കേൾക്കാൻ ധൈര്യം ഇല്ലാത്തവരാ നാട് വിട്ട് പോന്നു പെണ്ണുങ്ങളൊക്കെ നിനക്ക് തന്നെ തോന്നുന്നില്ല അപ്പോഴാ പെണ്ണുങ്ങള്

वाळप इनफॉर्म विस्पॉन्सिबल बिहेवय फॉर्व यु शुड बी मॉर मेटिक्युलर्स अबौट थिंग दिस Уважаемые пассажиры, будьте взаимной вежливой. എനിക്ക് തോന്നുന്നില്ല കിട്ടാൻ രഞ്ഞില്ലേ ദൈവമേ ആക്രമിക്കാൻ വന്നേ ഇരിക്കോ സുബ്രഹ്മണ്യൻ യെസ് റൈറ്റ് യെസ് എസ് ഹൈ ഹിതമി ടെക്നിക്കൽ കോർഡിനേറ്റർ യു ആർ എ മലയാളി റൈറ്റ് യെസ് എസ് ആ ഇനക്കി കണ്ടി पड़े തണ്ണി മലയാളിയാണെന്നേ മലയാളം മലയാളം എങ്ങനെ അറിയാം ഐ ാം ബോൺ ഇൻ ബോത്ത് ഓഫ് ഹിയർ ബട്ട് ഇൻത്തെ പാപ്പ മലയാളിയാണേ വീനു വീനു ഇനിയെ വീനു വീനു വി ഇ എ ന്യൂ വീനു വീനു ആ And my mom is from Japan. Mm -hmm. International. <laughs> Funny. Janet Chetum Valer Nadu, you don't in Kelly. In Tevanasil, Yan or Malayalian. Papa and the Navalak theatre. Malayalan get a play one slave. Thank you. Malayalam Parean or Alekitan wait to you are in. Not to poor. Lashu <laughs> Brahmani. Chance Kitilla. Papa Marichu in Atila Rumilla. Attend with you. ും രാത്രി ആക്കും ആവശ്യ ബ്രഹ്മോ അതൊന്നും